നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഒന്നാം പ്രതി പൾസർ സുനിയുടെ നിർണായക വെളിപ്പെടുത്തലുകൾ ദിലീപിനെ വീണ്ടും കുടുക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് പുറത്തുവരുന്നത്. നടിയെ ആക്രമിക്കാൻ തനിക്ക് കോടികൾ പ്രതിഫലം നൽകിയത് നടൻ ദിലീപ് തന്നെയാണെന്ന് പൾസർ സുനി വ്യക്തമാക്കി. നടിയെ ബലാത്സംഗം ചെയ്യാൻ 1.5 കോടി രൂപയാണ് തനിക്ക് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തത്. മുഴുവൻ തുകയും തനിക്ക് കിട്ടിയിട്ടില്ലെന്നും ഇനിയും 80 ലക്ഷം രൂപയോളം ലഭിക്കാനുണ്ടെന്നും സുനി പറഞ്ഞു. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി പണം വാങ്ങി. ബലാത്സംഗം ചെയ്യാനാണ് കൊട്ടേഷൻ ലഭിച്ചത്. ബലാത്സംഗ ദൃശ്യങ്ങൾ പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയോട് വിശദീകരിച്ചു. അക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു. ആ കാശ് വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നുവെന്നും പൾസർ സുനി പറഞ്ഞു. ദിലീപിന്റെ കുടുംബം തകർത്തതാണ് വൈരാഗ്യത്തിന് കാരണമായതെന്നും പൾസർ സുനി പറഞ്ഞു. പല തവണ ദൃശ്യങ്ങൾ പകർത്തിയതായും ഇയാൾ സമ്മതിച്ചു. അക്രമം നടക്കുമ്പോൾ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും സുനി വെളിപ്പെടുത്തി. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. എന്റെ പിറകിൽ നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യം. പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും സുനി പറഞ്ഞു. കേസിൽ പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത് കുരുക്കായെന്നും പൾസർ സുനി പറയുകയാണ്. പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് അഭിഭാഷകയ്ക്ക് നൽകിയെന്നും അഭിഭാഷകയ്ക്ക് കൈമാറിയത് പീഡന ദൃശ്യങ്ങളുടെ പകർപ്പാണെന്നും ഇയാൾ വ്യക്തമാക്കി. അഭിഭാഷകയാണ് കാർഡ് കോടതിക്ക് കൈമാറിയതെന്നും മെമ്മറി കാർഡ് പോലീസിന് കിട്ടിയില്ലെങ്കിൽ ഇത്രനാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നുവെന്നും സുനി പറയുന്നുണ്ട്. പാസ്പോർട്ടും കാര്യങ്ങളും അഭിഭാഷക കോടതിയിൽ ഹാജരാക്കി. സുരക്ഷിതമായി സൂക്ഷിക്കാൻ നൽകിയത് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. ദൃശ്യങ്ങളുടെ പകർപ്പ് നഷ്ടമാകേണ്ടെന്ന് കരുതിയാണ് അഭിഭാഷകയ്ക്ക് നൽകിയത്. മെമ്മറി കാർഡ് കോടതിയിൽ ഹാജരാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. കേസിൽ നിർണായക ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ കൈവശമുണ്ടെന്ന സൂചനയും പൾസർ സുനി നൽകി. ആ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് പറയില്ലെന്നും മൊബൈൽ ഫോൺ സൂക്ഷിച്ചത് പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നും സുനി പറഞ്ഞു. ഇത്രയും നാളായി ഫോൺ കണ്ടെത്തിയത് പോലീസിന്റെ കുഴപ്പമാണെന്നും സുനി പറഞ്ഞു. ദിലീപിന്റെ അറിവോടുകൂടി വേറെയും നടിമാരെ ആക്രമിച്ചതായും പൾസർ സുനി വെളിപ്പെടുത്തി. ആ ലൈംഗിക അതിക്രമങ്ങൾ ഒത്തുതീർപ്പാക്കിയെന്നും സുനി പറഞ്ഞു. എല്ലാ അതിക്രമങ്ങളും ദിലീപിന് അറിയാമായിരുന്നു. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ഒന്നും പുറത്തു പറയില്ലെന്നും സുനി പറഞ്ഞു. നിലനിൽപ്പാണ് എല്ലാ താരങ്ങളുടെയും പ്രശ്നമെന്നും ആരുടെയും സഹായം ആവശ്യമില്ലാത്തവർ തുറന്നു പറയണമെന്നും റിമ കല്ലിങ്കിനെ പോലുള്ളവർ മാത്രമാണ് തുറന്നു പറയുകയെന്നും സുനി പറഞ്ഞു. മഞ്ജു വാര്യർക്കും സംവിധായകൻ ശ്രീകുമാർ മേനോനും കേസിൽ ഒരു ബന്ധവുമില്ലെന്നും പൾസർ സുനി തുറന്നു പറഞ്ഞു. ഇവരെ ഈ കേസിലേക്ക് വലിച്ചിട്ടതാണെന്നും ശ്രീകുമാർ മേനോനെ താൻ കണ്ടിട്ട് പോലുമില്ലെന്നും സുനി പറഞ്ഞു. അതേസമയം ജയിലിൽ കഴിയുമ്പോൾ കൊലപ്പെടുത്താൻ ശ്രമം നടന്നതായുള്ള നിർണായക വിവരവും പൾസർ സുനി പങ്കുവച്ചു. തന്നെ അടിച്ചു നശിപ്പിച്ചുവെന്നും ഇയാൾ പറഞ്ഞു. ഇതിനുശേഷമാണ് ദിലീപിന് കത്തയച്ചതെന്നും അതോടുകൂടിയാണ് കൊലപാതക ശ്രമം അവസാനിപ്പിച്ചതെന്നും സുനി പറഞ്ഞു. പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷമുള്ള നിർണായക വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടിയെ ആക്രമിക്കപ്പെട്ടത്. നടൻ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിലുള്ളത്.